പ്രതിപക്ഷ നേതാവ് vd satheesan മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. തത്സമയം.
ഈ തെരഞ്ഞെടുപ്പിൽ ഈ CPM-ന്റെ ഈ ഇരട്ടമുഖം ഉറപ്പായി ചർച്ച ചെയ്യപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരാതിയുമായി ബന്ധപ്പെട്ട തുടക്കത്തിൽ അദ്ദേഹത്തിനെതിരെ പരാതികളില്ലല്ലോ എന്ന് പറയുന്നു, പിന്നീട് പരാതി വരുന്നു. ഇപ്പൊ പക്ഷെ ഇപ്പോഴും ചില congress നേതാക്കളെങ്കിലും രാഹുലിന് പിന്തുണ നൽകുന്ന ഒരു സാഹചര്യമാണ്.
ഇതൊക്കെ വളരെ കൃത്യമായി KPCC president അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പാർട്ടി ഈ വിഷയം മുമ്പിൽ വന്നപ്പോൾ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചതുപോലെ ഒരു വിഷയത്തിൽ ഒരാൾക്കെതിരായി രണ്ട് പ്രാവശ്യം നടപടിയെടുക്കാൻ പറ്റും. നടപടി പാർട്ടി എടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ നിലപാട്, ഈ പരാതി വന്നപ്പോൾ പാർട്ടിയുടെ നിലപാട് KPCC പ്രസിഡന്റാണ് പറഞ്ഞിരിക്കുന്നത്. ആ നിലപാടാണ് ഞങ്ങളുടെ എല്ലാവരുടെയും നിലപാട്. ഒരു വ്യത്യാസവും ഒരാൾക്കുമില്ല. മറ്റൊരു അഭിപ്രായം സ്വീകരിക്കാനുള്ള അവകാശം എനിക്കുമില്ല, മറ്റൊരാൾക്കുമില്ല. എല്ലാവരുമായി കൂടിയാലോചന നടത്തിയിട്ടാണ് KPCC president നേരത്തെ നടപടി പ്രഖ്യാപിച്ചതും ഇപ്പോഴുള്ള തീരുമാനം പ്രഖ്യാപിച്ചതും. മറ്റു കാര്യങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ല.
അദ്ദേഹം ഈ MLA ആയി തുടരുന്നതിലൊരു പ്രശ്നമില്ലേ?
ഇനി MLA സ്ഥാനത്ത് അദ്ദേഹം തുടരുന്നതിൽ ധാർമ്മികതയുടെ ഒരു പ്രശ്നമില്ല.
അല്ല, ക്ലിയറാണ്.
അദ്ദേഹം MLA
ഞാൻ ഇതിൻ്റെ അപ്പുറത്തേക്ക് പറയാനില്ല ഈ വിഷയത്തിൽ. കാരണം ഈ വിഷയം വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്ന്, ഈ വിഷയം ഉണ്ടായിരുന്നല്ലോ, ഈ വിഷയം വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്ന് ശബരിമലയിലെ കൊള്ള ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രം ആര് സ്വീകരിച്ചാലും ആ കെണിയിൽ ഞങ്ങൾ വീഴില്ല. പിന്നെ ഞാൻ നേരത്തെ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ, അതിലൊന്നും ചെറുവിരലനക്കാതെ അവരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് നടക്കുന്ന CPM-കാർക്ക് ഇത് ചോദിക്കാനുള്ള ഒരു ധാർമ്മികതയില്ല.
അല്ല,
congress ആണ് അഭിമാനത്തോടു കൂടി നിൽക്കുന്നത്. congress ജനങ്ങളുടെ മുമ്പിൽ ഇത്തരം കാര്യങ്ങൾ വന്നപ്പോൾ ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഞങ്ങളുടെ പാർട്ടി, എനിക്ക് അഭിമാനമുണ്ട്. നമ്മളുടെ പ്രസ്ഥാനം നടപടി സ്വീകരിച്ചിട്ട് നിൽക്കുന്ന പാർട്ടിയാണ്. ഞങ്ങളല്ല പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് CPM ആണ്. ഞങ്ങൾ അഭിമാനത്തോടുകൂടി തല ഉയർത്തിയാണ് ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്.
അങ്ങ് പറഞ്ഞു ഇതെല്ലാവരോടും കൂടിയാലോചന
യുവതിയുടെ പരാതി വന്നതാണ് പ്രശ്നം.
വീക്ഷണം എന്നെഴുതിയിരിക്കുന്ന
നടത്തിയതാണ്.
യുവതിയുടെ പരാതി വരുന്നത് അത് CPM-ന്റെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണെന്ന് താങ്കൾ പറഞ്ഞു.
അതൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
അല്ല, ഇപ്പൊ ഇത് ചർച്ചയാവും.
ഞങ്ങള് പരാതി പോലും ഇല്ലാതെ നടപടി സ്വീകരിച്ച ഒരു പാർട്ടി എന്തിനാ അങ്ങനെ പറയണം? അങ്ങനെയൊന്നും പറയില്ല.
അങ്ങ് പറഞ്ഞു
അല്ല,
വീക്ഷണത്തിന്റെ മുഖപ്രസംഗം
ഇതെല്ലാവരുമായി
ഇപ്പൊ പറയുന്നത് ഇത്
എങ്ങനെയാണ്?
കൂടിയാലോചന നടത്തി എന്ന് അങ്ങ് പറഞ്ഞു.
ഈ
വീക്ഷണം എന്നെഴുതിയ മുഖപ്രസംഗത്തിന്റെ അകത്ത് പറയുന്നത് ഇത് CPM-ന്റെ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിലെന്നാണ്.
അത് അവരോട് എഴുതിയവരോട് പോയി ചോദിക്കും, എനിക്കറിയില്ല.
എല്ലാവരും കൂടിയ K Sudhakaran പറയുന്നത് അദ്ദേഹം ഇത് അറിഞ്ഞിരുന്നില്ല എന്നാണ് പറയുന്നത്.
അതൊക്കെ KPCC president പറഞ്ഞിട്ടുണ്ട്, അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല. വേറെ വല്ലതും ഉണ്ടാ? ശിവൻകുട്ടി ഇതുപോലത്തെ എന്തെല്ലാം അബദ്ധങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. PM Shri പോയി ഡൽഹിയിൽ 16-ാം തീയതി ഒപ്പുവെച്ചിട്ട് മന്ത്രിസഭയിൽ വന്ന് CPI മന്ത്രിമാര് 4 പേര് ഇതിലൊരിക്കലും ഒപ്പുവെക്കരുതെന്ന് വാശിയോടുകൂടി പറയുമ്പോൾ ഈ ഒപ്പുവെച്ച കാര്യം മറച്ചു വെച്ച് കൂട്ടത്തിലിരിക്കുന്ന മന്ത്രിമാരെ കളിപ്പിച്ച ആളാണ് മുഖ്യമന്ത്രിയുടെ കൂടെ ഇരുന്ന്. അപ്പൊ എന്തൊക്കെ പറയാം, ആരെങ്കിലും വിശ്വസിക്കുമോ? മിണ്ടാതിരുന്ന് ഒപ്പുവെച്ചിട്ടാണ് വന്നത്. അമിത്ഷായും നരേന്ദ്രമോദിയും കൂടി പേടിപ്പിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടുകൂടി ഇത് ഒപ്പുവെച്ചിട്ട് മന്ത്രിസഭയിൽ വന്നിരുന്നിട്ട് കൂടെ ഇരിക്കുന്ന മന്ത്രിമാരെ വിഡ്ഢികളാക്കിയ മന്ത്രിയൊക്കെ എന്തെല്ലാം അഭിപ്രായം പറയും.
കെ സുധാകരൻ പറയുന്നത് ഈ രാഹുൽ ചെയ്തത് തെറ്റാണ്, അല്ല തെറ്റാണ് എന്ന് അദ്ദേഹം ഇന്ന് പറയുന്നു.
ഞാൻ ഇത് സംബന്ധിച്ച്
തെറ്റാണ്, അല്ല തെറ്റാണ്, പക്ഷെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കരുതെന്നാണ് പറയുന്നത്.
അത് പറഞ്ഞല്ലോ, അദ്ദേഹം പറഞ്ഞല്ലോ, ക്ലിയർ ആയിട്ട് പറഞ്ഞല്ലോ. അല്ല, അതൊക്കെ ഓരോരുത്തരുടെ പാർട്ടിയുടെ അഭിപ്രായം KPCC president പറഞ്ഞു. KPCC president Sunny ജോസഫാണ് അദ്ദേഹം അഭിപ്രായം പറഞ്ഞു. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു അഭിപ്രായം എനിക്ക് പറയാൻ പറ്റില്ല, വേറെ ആർക്കും പറയാൻ പറ്റില്ല. അത് അദ്ദേഹം എല്ലാവരുമായിട്ട് കൂടിയാലോചിച്ചെടുത്ത ഒരു തീരുമാനമാണ്. അതാണ് പാർട്ടിയുടെ അഭിപ്രായം.
ഈ MLA തുടരുന്നതിലെ ധാർമ്മികത താങ്കൾക്ക് പറഞ്ഞൂടെ? അതിൻ്റെ അകത്തുള്ള പ്രശ്നം.
വേറെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങേക്കെതിരെ തന്നെ കോൺഗ്രസിലെ സൈബർ ആക്രമണം നടത്തുന്നത് രാഹുലിനെ പ്രൊട്ടക്ട് ചെയ്യുന്നില്ല.
അതിനൊക്കെയുള്ള മറുപടി ഞാൻ നേരത്തെ തന്നല്ലേ. നിങ്ങൾക്കറിയാലോ, ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്താണ് ആന്തൂരിലെ ദേവദാസിനെ കയ്യും കാലും വെട്ടിക്കൊന്നത്. ദാസന് എന്തായിരുന്നു കാര്യം? ഭാര്യ നോമിനേഷൻ കൊടുത്തതിന്റെ പേര്. അപ്പൊ അത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും അവിടെ ഇത് തന്നെ നിലനിൽക്കുന്നു. ഈ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയുള്ള ജില്ലയിൽ ഇപ്പോഴും എതിർ രാഷ്ട്രീയ പാർട്ടികൾക്ക് നോമിനേഷൻ കൊടുക്കാൻ പോലും അവരെ സമ്മതിക്കാതെ അവരെ കൊല്ലും, അവരെ വധിക്കും, അവരുടെ വീട്ടുകാരെ തല്ലും, വീട് കത്തിക്കും, വീടിന് കല്ലെറിയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന ഒരു ഫാസിസ്റ്റ് പാർട്ടിയാണ് CPM. അത് BJPയും CPMും തമ്മിൽ എന്താ വ്യത്യാസം? സ്വന്തം ജില്ലയിൽ മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയുടെയും ജില്ലയിൽ, എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടി ജനാധിപത്യം പഠിപ്പിക്കാൻ വേണ്ടി ബാക്കിയുള്ള ജില്ലയിലേക്ക് ഇറങ്ങിയിരിക്കുന്നു.
പ്രതിപക്ഷ നേതാവ് vd satheesan മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. ആന്തൂരിൽ ഇപ്പോഴും എല്ലായിടത്തും സ്ഥാനാർത്ഥികളിലോ പല സ്ഥാനാർത്ഥികളുടെയും പത്രിക തള്ളിപ്പോയി പിൻവലിക്കപ്പെട്ടല്ലോ എന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി ഉൾപ്പെടെ, രാഹുൽ വിഷയത്തിലെ മറുപടി ഉൾപ്പെടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ വരുന്നത്.